പ്രിയമുള്ള ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഞാൻ KP Kunhikrishnan, president, യുവജന ഗ്രന്ഥാലയം, കേരളം. കാവുമ്പായി സമരത്തിൽ പങ്കെടുത്ത സഖാക്കൾ പുളുക്കൂൽ കുഞ്ഞിരാമൻ, P Kumaran, Manjeri Govindan, Aloramban Kunhikrishnan, Thengilappa Nambiar എന്നീ വിപ്ലവകാരികളെ മൃഗീയമായി വെടിവെച്ച് കൊന്നിട്ട് ഇന്നേക്ക് 79 വർഷം തികയുകയാണ്. ഇന്നത്തെ കേരളം ഉണ്ടായത് എങ്ങനെയെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. രക്തരൂക്ഷിത സമരത്തിലൂടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായും അല്ലാതെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നടത്തിയ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിൻ്റെ ഉൽപ്പന്നമാണ് ഇന്നത്തെ കേരളം. ചോരയും ജീവനും കൊടുത്ത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോരാടിയത് കൊണ്ടാണ് സാമൂഹിക ജീവിത മുന്നേറ്റത്തിന് ഉതകുന്ന മുൻഗണനാക്രമം ഭൂപരിഷ്കരണത്തിനും വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ഒക്കെ ലഭിച്ചത്. സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗമനത്തിനും കൃത്യമായ സോഷ്യലിസ്റ്റ് ഭാഷ്യമുണ്ട്. ഇത്തരം പോരാട്ടങ്ങളാണ് കേരളത്തെ ഇന്നത്തെ കേരളമാക്കി മാറ്റിയത്. ഡിസംബർ 30 കാവുമ്പായിയുടെ ദേശീയ ദിനമാണ്. ആ ദേശത്ത് ജനിച്ചവരെല്ലാം ആ ദിവസം ആവേശത്തോടെ കാവുമ്പായിൽ തിരിച്ചെത്തും. സമരക്കുന്നിൻ്റെ ചുകപ്പിൻ്റെ സൂര്യപുത്രന്മാർ ഉദിച്ചുയർന്ന ദിവസം. കാവുമ്പായി ദിനത്തിലെ മുഖ്യ പ്രാസംഗികൻ സഖാവ് MK കേളുവേട്ടനായിരുന്നു. 2 കൊല്ലം അദ്ദേഹത്തോടൊപ്പം കാവുമ്പായി ഐച്ചേരിയിൽ നടന്ന മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചത് ഇന്നും അഭിമാനത്തോടുകൂടി ഞാൻ ഓർത്തു പോവുകയാണ്. ചുകപ്പ് നഗരിക്കുള്ളിൽ ഉത്സവാവേശം, ചന്തകളും ചായക്കടകളും, പുസ്തകക്കടയാണ് സവിശേഷമായ ചന്ത. നിരത്തിവെച്ച പുസ്തകങ്ങളുടെ ചട്ടയിൽ മാർക്സും എംഗൽസും ലെനിനും സ്റ്റാലിനും മാവോയും തലയെടുപ്പോടെ നിൽക്കും. ചുകപ്പിൻ്റെ ലോകം കലണ്ടർ ചിത്രങ്ങളുടെ ചന്തയിൽ കൃഷ്ണപിള്ളയും സുന്ദരയ്യയും 1957 മന്ത്രിസഭാ അംഗങ്ങളും നിരന്നിട്ടുണ്ടാകും. ഡിസംബർ 30 പുലർച്ചെ സമരക്കുന്നിലാണ് രക്തസാക്ഷി ദിനത്തിന്റെ ആദ്യത്തെ മുഴക്കം. കൊല ചെയ്യപ്പെട്ട 5 നക്ഷത്രങ്ങളുടെ സന്നിധിയിൽ കുന്നിൻ മുകളിൽ ഒത്തുകൂടുന്നവർ മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിച്ച് പതാക ഉയർത്തി ഇന്റർനാഷണൽ ഗാനം പാടിയാണ് തുടക്കം. 1934 ഫെബ്രുവരിയിൽ കൊളച്ചേരിയിൽ നണിയൂരിലാണ് കർഷക പ്രസ്ഥാനത്തിന്റെ ആരംഭം കുറിച്ചത്. 1935 ജൂലൈ 13 വിഷ്ണുഭാരതീയന്റെ വീട്ടിൽ പാട്ടത്തിൽ പത്മനാഭൻ നമ്പ്യാരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ KA കേരളീയൻ സെക്രട്ടറിയും വിഷ്ണുഭാരതീയൻ പ്രസിഡന്റുമായുള്ള 17 അംഗങ്ങളുള്ള കൊളച്ചേരി കർഷക സംഘം രൂപം കൊണ്ടു. തുടർന്ന് നിരവധിയായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. കർഷക വിരുദ്ധ സമീപനത്തോട് ഏറ്റുമുട്ടിക്കൊണ്ടാണ് കർഷക സംഘം പോരാട്ട ചരിത്രത്തിന് തുടക്കം കുറിച്ചത്. 1936 ഏപ്രിൽ 11 ലക്നൌവിൽ ചേർന്ന കർഷക യോഗത്തിൽ വെച്ച് അഖിലേന്ത്യാ കിസാൻ സഭ രൂപീകരിച്ചു. പ്രസിഡന്റ് സ്വാമി സഹജാനന്ദ സരസ്വതി, സെക്രട്ടറിയായി NC രംഗിയെയും തെരഞ്ഞെടുത്തു. EMS, Muzaffar Ahmad, Rahul Sankrityayan, Karyananda Sharma, Acharya Narendradev, Bankim Mukherjee, Ram Manohar Lohia, P Sundarayya, Jayaprakash Narayanan എന്നിവരെല്ലാമാണ് അന്നത്തെ കമ്മിറ്റി അംഗങ്ങൾ.
ഇതോടുകൂടി ദേശവ്യാപകമായ ഒരു മുന്നേറ്റം സംഘത്തിനുണ്ടായി. തുടർന്ന് രാജ്യവ്യാപകമായ ഗ്രൂപ്പുകൾ രൂപം കൊണ്ടു. ഒഴിപ്പിക്കൽ നിരോധിക്കുക, വാരമളക്കാനുള്ള കള്ളപ്പറകൾ ഉപേക്ഷിക്കുക, അക്രമ പിരിവുകൾ നിർത്തലാക്കുക, കുടിയാന്റെ വിള ജപ്തി ചെയ്യുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ഭൂപരമായ ആവശ്യങ്ങൾക്കൊപ്പം പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന ലക്ഷ്യവും ഉന്നയിക്കപ്പെട്ടു. അഖിലേന്ത്യാ കിസാൻ സഭയുടെ കീഴിൽ സംസ്ഥാന ഘടകം രൂപീകരിച്ചു. 1937 മെയ് മാസത്തിലാണ് കോഴിക്കോട്ട് വെച്ച് അഖില മലബാർ കർഷക സംഘം രൂപീകരിച്ചത്. സംഘം സെക്രട്ടറിയായി സഖാവ് KA കേരളീയനെയും പ്രസിഡന്റായി P Narayanan നമ്പ്യാരെയും തെരഞ്ഞെടുത്തു. ഈ സമയമാകുമ്പോഴേക്കും ഇരിക്കൂർ ഫർക്കയിൽ എണ്ണമറ്റ കർഷക ചെറുത്തുനിൽപ്പുകൾ ഉയർന്നു വന്നു. 1940 മലപ്പട്ടത്ത് വെച്ചേർന്ന കർഷക മഹാസമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി PC Joshi പ്രഖ്യാപിച്ചു, ഇരിക്കൂർ ഫർക്ക ചുവന്ന ഫർക്കയാണെന്ന്. സമ്മേളനത്തിൽ സുന്ദരയ്യ, EMS, AKG, KPR Gopalan എന്നിവർ പങ്കെടുത്തു. ഇരിക്കൂർ ഫർക്കയിൽ പയ്യാവൂർ, എരുവീശി, വെള്ളരിഞ്ഞി, കാവുമ്പായി, നെടിയങ്ങ, ചേപ്പറമ്പ്, മലപ്പട്ടം, ചെങ്ങളായി, ചുഴലി, പ്ലാത്തൂർ, പടിയൂർ, കണ്ടക്കൈ, കയരളം, മയ്യിൽ എന്നീ പ്രദേശങ്ങളിൽ പ്രാദേശിക കർഷക സംഘം രൂപം കൊണ്ടു. തുടർന്ന് ഇരിക്കൂർ ഫർക്ക കമ്മിറ്റിയുടെ കീഴിൽ പാർട്ടി സെല്ലുകളും രൂപം കൊണ്ടു. ഫർക്ക കമ്മിറ്റി സെക്രട്ടറി സഖാവ് A കുഞ്ഞിക്കണ്ണനായിരുന്നു. പാർട്ടി സെല്ലുകളുടെ കീഴിൽ വളണ്ടിയർ സേനകളും അതുപോലെ തന്നെ അക്ഷരം പഠിപ്പിക്കുന്നതിന് വേണ്ടി സ്കൂളുകളും വായനശാലകളും ഉയർന്നു വന്നു. വെള്ളരിഞ്ഞി, ബ്ലാത്തൂർ, സ്വാമിമഠം എന്നീ സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. വെള്ളരിഞ്ഞി സ്കൂൾ ആരംഭിച്ചത് കരക്കാട്ടടം ജന്മിയായിരുന്നു. കുട്ടികൾ നേരിൻ്റെയും പോരിൻ്റെയും പാത പിന്തുടരുകയാണെന്ന് കണ്ടപ്പോൾ ജന്മി തന്നെ സ്കൂൾ പൂട്ടി. നായനാർ സ്കൂൾ പൂർണ്ണമായും പൊളിച്ചു നീക്കി. എന്നാൽ കോട്ടകൃഷ്ണൻ നാട് മുഴുവൻ നടന്ന് ആളുകളെ സംഘടിപ്പിച്ചു. ജന്മിയുടെ കള്ളക്കേസിൽ പെട്ട തളിയൻ രാമൻ നമ്പ്യാരും സമരസഖാവ് കോട്ടകൃഷ്ണനും സ്കൂൾ നിർമ്മാണത്തിന് മേൽനോട്ടം വഹിച്ചു. കെട്ടിടം പൂർത്തിയായി. കോട്ടകൃഷ്ണൻ പ്രസിഡന്റും MCR സെക്രട്ടറിയുമായി സ്കൂൾ കമ്മിറ്റിയും രൂപീകരിച്ചു. OP Ananda master head മാസ്റ്ററായി ചാർജ് എടുത്തു. കൊട്ടയാടൻ രാഘവ മാസ്റ്ററും MCR മാഷും MC Padmanabha മാസ്റ്ററും സഹ അധ്യാപകരായി. കുട്ടികൾക്ക് അമ്മയെ പോലൊരു ടീച്ചറും എത്തി. കൊട്ടയാടൻ രാഘവ മാസ്റ്ററുടെ ഭാര്യയും കേരളത്തെ നെച്ചിക്കോത്തുകാവിലെ പ്രഗത്ഭനായ രാമൻ വെളിച്ചപ്പാടന്റെ മകളുമായ ജാനകി ടീച്ചർ. ജന്മിഗുണ്ടകൾ പല പ്രാവശ്യം സ്കൂൾ കത്തിച്ചു. കത്തിച്ചപ്പോഴെല്ലാം പുനർനിർമ്മാണവും നടന്നു. കാലത്തിന്റെ വെല്ലുവിളികൾ അതിജീവിച്ചുകൊണ്ട് അമൂല്യ സ്മാരകമായി സമരചരിത്രത്തിൽ എള്ളരിഞ്ഞി സ്കൂൾ നിലകൊണ്ടു. രണ്ടാം ലോകമഹായുദ്ധത്തോടുകൂടി പട്ടിണി മുഴുപട്ടിണിയായി മാറി. കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും മുരിയരി പോലും കിട്ടാനില്ലാത്ത കാലം. തുടർന്ന് തരിശു ഭൂമി കൃഷി ചെയ്യുക, ഉൽപാദനം വർദ്ധിപ്പിക്കുക, കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും തടയുക, ന്യായവിലക്ക് നെല്ല് സ്റ്റോറിലേക്ക് അളക്കുക, 8 ഔൺസ് റേഷൻ അനുവദിക്കുക തുടങ്ങിയ ആഹ്വാനങ്ങൾ വന്നു. 1946 നവംബർ 16-ന് കോഴിക്കോട്ട് ചേർന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കർഷക സംഘം, ട്രേഡ് യൂണിയൻ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത ആ മഹാസമ്മേളനത്തിൽ പുനഃകൃഷി ചെയ്യാൻ ജന്മിമാരോട് അനുമതി ചോദിക്കുവാനും ജന്മി സമ്മതിച്ചില്ലെങ്കിൽ സ്ഥലം കയ്യേറി കൃഷി ചെയ്യണമെന്നും ആ സമ്മേളനം പ്രഖ്യാപിച്ചു. തുടർന്ന് ജന്മിമാർ MSPക്കാരെ ഇറക്കി. കർഷകർക്ക് നേരെ ആക്രമണം തുടരും.
ആക്രമണം തുടങ്ങി. കുയിലൂരിലെ വളണ്ടിയർ സങ്കേതത്തിൽ പരിശീലനം നടത്തുന്ന കർഷക സഖാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വഴിയിലുടനീളം വലിച്ചിഴച്ചും മർദ്ദിച്ചും മൃതപ്രായരാക്കി. ഈ സംഭവം പ്രതിഷേധത്തിന്റെ കൊടുങ്കാറ്റുയർത്തി. ജനക്കൂട്ടം ഇളകി സ്റ്റേഷനിലേക്ക് മാർച്ച് ചെയ്തു. തുടർന്ന് ലാത്തി ചാർജ്, വെടിവെപ്പ്. എ കുഞ്ഞിക്കണ്ണന്റെ നേതൃത്വത്തിലാണ് പ്രകടനം നടന്നത്. തൊട്ടു പിന്നാലെ 144 നിയമം പ്രഖ്യാപിച്ചു. ഇരിക്കൂർ ഫർക്കയുടെ പോർമുഖം ചുവന്നു. ഈ മേഖലകളിൽ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത് കേരളീയനും ഭാരതീയനും KPR ഗോപാലനും എ കുഞ്ഞിക്കണ്ണനുമെല്ലാമായിരുന്നു. ജന്മിമാർക്ക് വാശി, നുരി, മുക്കാൽ, വെച്ചുകാണൽ, കള്ളപ്പറ ഇവ തുടച്ചു മാറ്റുവാനും അതുപോലെ രസീത് നൽകാത്തവർക്ക് വാരം കൊടുക്കേണ്ടതില്ലെന്നും സംഘം തീരുമാനിച്ചു. ഇതിനെല്ലാം ആ പ്രദേശത്ത് നേതൃത്വം കൊടുത്തിരുന്നത് കൊയാടൻ നാരായണ നമ്പ്യാരായിരുന്നു. എല്ലാ ഭീഷണികളെയും അതിജീവിച്ച് 800ഓളം കർഷകർ നുച്ചാട്ടിൽ നിന്നും ബ്ലാത്തൂരിലേക്ക് മാർച്ച് ചെയ്തു. ബ്ലാത്തൂരിൽ ചേർന്ന കർഷക സമ്മേളനത്തിൽ 7000 പേർ പങ്കെടുത്തു. OP Ananda master സെക്രട്ടറിയായി വെള്ളരിഞ്ഞി കർഷക സംഘവും കൊട്ടയാടൻ രാഘവ മാസ്റ്റർ സെക്രട്ടറിയായി പയ്യാവൂരിലും കാഞ്ഞിലേരിയിൽ KP Kunhikanna master സെക്രട്ടറിയായും ഏരുവേശിയിൽ MCRും സംഘത്തിന് നേതൃത്വം കൊടുത്തു. കുയിലൂരിൽ കൊയാടൻ നാരായണ നമ്പ്യാരും കുഞ്ഞമ്പെടുക്ക ഗോവിന്ദ നമ്പ്യാരുടെ നേതൃത്വത്തിൽ പ്രവർത്തനം തുടങ്ങി. ഊരത്തൂരിൽ പാപ്പിനിശ്ശേരി കുഞ്ഞപ്പ നമ്പ്യാർ നേതൃത്വം നൽകി. ബ്ലാത്തൂർ വയലിൽ ചേർന്ന കർഷക മഹാസമ്മേളനം ചരിത്ര സംഭവമായിരുന്നു. അഖിലേന്ത്യാ കിസാൻ സഭ സെക്രട്ടറി NC Ranga പ്രസ്തുത സമ്മേളനത്തിൽ പങ്കെടുത്തു. ആന്തൂർ, കൊളച്ചേരി, കയരളം, കണ്ടക്കൈ, കുറ്റിയാട്ടൂർ, തളിപ്പറമ്പ്, കൂടാളി, കണ്ണാടിപ്പറമ്പ്, ചുഴലി, ചേപ്പറമ്പ്, നെടിയേങ്ങ, പയ്യാവൂർ, വെള്ളരിഞ്ഞി, ചുഴലി, കാവുമ്പായി, കാഞ്ഞിലേരി, മലപ്പട്ടം, കൊയ്യം, ശ്രീകണ്ഠാപുരം, ഇരിക്കൂർ, കല്യാട്ട്, ഊരത്തൂർ എന്നീ പ്രദേശങ്ങളിൽ നിന്നും സഖാക്കൾ ജാഥയായി എത്തി. PM Gopalan, E Kunhiraman Nair എന്നിവരുടെ നേതൃത്വത്തിൽ വളണ്ടിയർ സേനയും അണിനിരന്നു. കേരളീയൻ സർദാർ ചന്ദ്രോത്ത്, മൊയാരത്ത് ശങ്കരൻ, TC Narayana Nambiar എന്നിവർ പ്രസംഗിച്ചു. K Damodaran രചിച്ച പാട്ടബാക്കി എന്ന നാടകവും വേദിയിൽ അരങ്ങേറി. ഭൂവുടമകളുടെ ക്രൂരതകൾക്കും അക്രമത്തിനുമെതിരെ സംഘടിത ശക്തി പ്രദർശിപ്പിക്കുന്ന പ്രകടനങ്ങളും പൊതുയോഗങ്ങളും പല സ്ഥലത്തും നടന്നു. ഒളിവിലും തെളിവിലുമായി നേതാക്കളുടെ സാന്നിധ്യവും ക്ലാസുകളും നടന്നു. KPR ഗോപാലനും KP Gopalan, Subrahmanya Shenoy, Arakkal Kunhiraman, Sardar Chandroth തുടങ്ങിയവർ പ്രത്യയശാസ്ത്ര പഠനങ്ങൾക്ക് നേതൃത്വം നൽകി. 1946 സെപ്റ്റംബറിൽ ജന്മിഗുണ്ടകൾ P Narayanan നമ്പ്യാരെ ചതിച്ചു കൊന്നു. 1946 ഡിസംബർ 19-നാണ് കണ്ടക്കൈ പുല്ലുപുര സമരം നടന്നത്. 1946 ഡിസംബർ 20-ന് കരിവള്ളൂർ വെടിവെപ്പ് നടന്നു. തിടൽ കണ്ണനും കീനേരി കുഞ്ഞമ്പുവും കൂണിയൻ പുഴക്കരികിൽ പോലീസിന്റെ വെടിയേറ്റ് രക്തസാക്ഷികളായി. ഈ പോരാട്ടത്തിന്റെ രക്തബന്ധം കാവുമ്പായി സഖാക്കളുടെ ഹൃദയത്തിലും മാറ്റൊലിച്ചു. അതിന് പ്രചോദനം പകരും വിധം കൃഷ്ണപിള്ളയുടെ നിർദ്ദേശവുമെത്തി. ഇരിക്കൂർ ഫർക്കയിലെ പ്രവർത്തകരുടെ നിർണായക യോഗം കാവുമ്പായിൽ ചേർന്നു. തുടർന്ന് OP ആനന്ദ മാസ്റ്ററും തളിയൻ രാമൻ നമ്പ്യാരും കരക്കട്ടടത്തിലെത്തി ശീലക്കാശ് ഒഴിവാക്കി പുനഃകൃഷി ചെയ്യുവാൻ അനുവദിക്കണമെന്ന ആവശ്യം നായനാരുടെ മുമ്പാകെ ഉന്നയിച്ചു. ജന്മി ആവശ്യം പൂർണ്ണമായും നിരസിച്ചു. അതോടെ സമരം ആളിക്കത്തി. MSPക്കാരുടെ വലിയ വണ്ടിയെത്തി. 1946 ഡിസംബർ 27-ന് വെള്ളരിഞ്ഞിയിലേക്ക് മാർച്ച് ചെയ്തു. സഖാക്കൾ മുഴുവൻ സ്ഥലത്ത് നിന്ന് മാറി നിന്നു. പോലീസ് പാർട്ടി ഓഫീസും കടകളും തകർത്തു. ചേരൻ കുഞ്ഞപ്പയുടെ വീട് കയ്യേറി പോലീസ് പോയ വഴിക്കുള്ള വീടും കടകളുമെല്ലാം തകർത്തു. തുടർന്നുള്ള ദിവസങ്ങളിൽ പോലീസിന്റെ തേർവാഴ്ചയായിരുന്നു.
നാട് ഒട്ടാകെ പോലീസ് അരിച്ചുപെറുക്കി. യന്ത്രത്തോക്കുകൾ കാത്തിരുന്നു. ചെറുത്തുനിൽപ്പ് ചരിത്രത്തിന്റെ ചുരുട്ടിയ മുഷ്ടികളാണ് കാവുമ്പായി സമരഭൂമിയിലെ സ്ത്രീകൾ. സ്ത്രീകളും രംഗത്തിറങ്ങി. അവർ ചെങ്കൊടിയേന്തി. ചെറിയമ്മ, കുഞ്ഞാക്കമ്മ, കുഞ്ഞമ്മ, ഉമ്മങ്ങയമ്മ, തളിയന്റെ ഭാര്യ താനായി മാധവി, AV Kalyani, Chappiyil Kalyani, Pullanjiyodan Kunjakkam, K Janaki teacher ഇവരെല്ലാം മുൻനിരയിലെ പന്തങ്ങളായി ജ്വലിച്ചു. കേരളക്കാരിയായ ജാനകി ടീച്ചർ തികഞ്ഞ വിപ്ലവകാരിയായിരുന്നു. കൊട്ടയാടൻ രാഘവ മാസ്റ്റർ ഒളിവിൽ പോയപ്പോൾ ജാനകി ടീച്ചറെ പോലീസ് ചോദ്യം ചെയ്തു. ഭർത്താവിനെ ഉപേക്ഷിക്കണം, അല്ലെങ്കിൽ പാർട്ടി വിടാനും ഭീഷണിയുണ്ടായി. അതിനൊന്നും ടീച്ചർ വഴങ്ങിയില്ല. തുടർന്ന് ടീച്ചറുടെ അധ്യാപക സർട്ടിഫിക്കറ്റ് റദ്ദാക്കുകയാണ് ഭരണാധികാരികൾ ചെയ്തത്. കാവുമ്പായി സമരക്കുന്നിൽ ഡിസംബർ 29 രാത്രിയിൽ കേന്ദ്രീകരിച്ച് സമരത്തിലൊഴികെ മറ്റെല്ലാ സമരങ്ങളിലും പുരുഷന്മാർക്കൊപ്പം സ്ത്രീകളും പങ്കെടുത്തിരുന്നു. 1946 ഡിസംബർ 29 ഞായറാഴ്ച ചുവപ്പിന്റെ കോട്ടകളിൽ നിന്നും പോരാളികൾ കാവുമ്പായി കുന്നിലേക്ക് ലക്ഷ്യമാക്കി നടന്നു. പരസ്പരം കാണാൻ കഴിയാത്ത വിധം മഞ്ഞ്, എല്ലാവരുടെയും കയ്യിൽ ആയുധങ്ങൾ. MSPക്കാരെ നേരിടാനാണ് തീരുമാനം. ഒന്നുകിൽ മരണം അല്ലെങ്കിൽ വിജയം. നാടൻ തോക്കുകൾ, കല്ലുകൾ, കവണകൾ, വാക്കത്തികൾ, വാളുകൾ, വാരിക്കുന്തങ്ങൾ, കൊടികൾ. ബ്ലാത്തൂർ, കല്യാട്, കുയിലൂർ പ്രദേശങ്ങളിൽ നിന്നും 60 പേർ നയിച്ചത് P Kumaran. പയ്യാവൂരിൽ നിന്നുള്ള 75 പേരെ നയിച്ചത് കൊട്ടയാടൻ രാഘവ മാസ്റ്റർ. കാഞ്ഞിലേരി, നെടുങ്ങോം, എള്ളരിഞ്ഞി, കാവുമ്പായി, മലപ്പട്ടം, ചൂളിയാട്, ചെങ്ങളായി, നെടിയങ്ങ, ചുഴലി തുടങ്ങിയ ചുറ്റുവട്ടത്തുള്ള എല്ലാ സ്ഥലത്തു നിന്നും കർഷകരെത്തി. കാവുമ്പായി കർഷക സേന തമ്പടിച്ച വിവരം ഒറ്റുകാർ മുഖേന പോലീസ് ക്യാമ്പിൽ വിവരെത്തി. കുന്നിനെ മൊത്തമായി പോലീസ് വളഞ്ഞു. മിഷൻ ഗണ്ണുകൾ കുന്നിന് നേരെ തിരിഞ്ഞു തീ തുപ്പി. പോലീസ് നിരയിൽ നിന്നും പാഞ്ഞെത്തിയ വെടിയുണ്ട പുളുക്കൂൽ കുഞ്ഞിരാമന്റെ ജീവൻ എടുത്തു. ആദ്യത്തെ രക്തസാക്ഷി. അടുത്തയാൾ P Kumaran. വെക്കടാ വെടി, പോലീസിനോട് വെല്ലുവിളി. ഒരു കുന്ന് തിരിച്ചു കയറാൻ വന്നവരല്ലടാ ഞങ്ങൾ. കുമാരനും രക്തസാക്ഷിയായി. മഞ്ഞേരി ഗോവിന്ദന് നട്ടെല്ലിലാണ് വെടികൊണ്ടത്. മാരകമായ മുറിവേറ്റ ആ പോരാളിയും അവിടെ വീണു. വള്ളിപ്പടർപ്പിൽ കുടുങ്ങിയതിനാലാണ് ആലോറമ്പൻ കൃഷ്ണൻ വീണുപോയത്. പോലീസിന്റെ പിടിയിൽപ്പെട്ട് ആലോറമ്പനെ കവുങ്ങിന് ചേർത്ത് നിർത്തി കെട്ടിയാണ് ക്രൂരമായി വെടിവെച്ചു കൊന്നത്. സഖാവിന്റെ ശിരസിലേക്കും നെഞ്ചിലേക്കും നിറയൊഴിച്ചു. മരിച്ചതിനു ശേഷവും വെടിയുതിർത്തു. അവിടെ തന്നെയാണ് തെങ്ങലപ്പ നമ്പ്യാരിയും വലിച്ചു കൊണ്ടുവന്ന് ഭീഷണിപ്പെടുത്തി. നിർഭയനായ സഖാവ് പറഞ്ഞു, വെടിവെച്ചോളൂ എന്ന് ഉറച്ച ശബ്ദത്തിലുള്ള പ്രതികരണം. ജമേദാർ ഹുസൻ മൃഗീയമായി സഖാവിനെ വെടിവെച്ചു കൊന്നു. കാവുമ്പായി വെടിവെപ്പിലെ അഞ്ചാമത്തെ രക്തസാക്ഷി. തുടർന്ന് 9 പേരെ അറസ്റ്റ് ചെയ്തു. Thekkan Narayanan Nair, MC Kunhikannan, Puthiyapari Raman, KV Raman, Upperi Raman, C Kottan, Othayoth Kelan, Edavalath Pappinisseri Kunjappa Nambiar, Thengil Krishnanambiar എല്ലാവരെയും മരത്തിൽ കെട്ടിയിട്ടു. വെടിവെക്കാൻ ഉത്തരവ്. തോക്കുയർത്തി പിടിച്ച നിമിഷം പെട്ടെന്ന് നോ എന്ന ശബ്ദത്തിന് നേരെ എല്ലാ കണ്ണുകളും നീണ്ടു. പോലീസ് തോക്ക് താഴ്ത്തി സല്യൂട്ട് ചെയ്തു. വെള്ളക്കാരന് പോലീസ് സൂപ്രണ്ട് തോക്കിൻ കുഴൽ നിശബ്ദമാക്കി.
ഡിസംബർ 30-ന് ശേഷം MSP പല ഗ്രൂപ്പുകളായി നാടിന്റെ നാനാഭാഗത്തും വേട്ടക്കിറങ്ങി. ഇരിക്കൂർ ഫർക്കയിലെ പോലീസ് ഒരു തടവറയാക്കി മാറ്റി. ഒളിവിൽ കഴിയുന്നവരെ അന്വേഷിച്ച് പോലീസ് സകല സ്ഥലത്തുമെത്തി. വെടിവെപ്പിന് ശേഷമുള്ള ദിവസങ്ങളിൽ KPR Gopalan കാവുമ്പായിൽ ക്യാമ്പ് ചെയ്ത് ജനങ്ങൾക്ക് ധൈര്യം പകർന്നു. ഒളിവിൽ കഴിയുന്ന OP അനന്ത മാസ്റ്ററുടെ കുടുക്കിയത് പോലീസ് ഏജന്റായ സഹോദരൻ തന്നെയാണ്. മകനെ കാണാൻ അതിയായി ആഗ്രഹിക്കുന്നു എന്ന അമ്മയുടെ സന്ദേശം സഹോദരൻ സഖാവിനെ അറിയിക്കുകയാണുണ്ടായത്. തളിയൻ രാമൻ നമ്പ്യാരെ വീട് കത്തിച്ച് ചാമ്പലാക്കിയ വിവരമറിഞ്ഞ് തളിയൻ മരുമകന്റെ വീട്ടിലെത്തിയതാണ്. മരുമകൻ തളിയനെ അകത്ത് സൽക്കരിച്ചിരുത്തി പഞ്ചസാര വാങ്ങുവാനെന്ന് പറഞ്ഞ് പോലീസിനെ വിവരമറിയിക്കുകയാണുണ്ടായത്. തളിയന്റെ തലക്ക് വില കെട്ടിയ സമയം ഒറ്റുകൊടുത്തതിന്റെ പ്രതിഫലം മുണ്ടയാടൻ ഗോപാലന് കിട്ടി 150 രൂപയും ഒരേക്കറ ഭൂമിയും. ആനക്കാരൻ കേസിൽ പ്രതിയേർത്ത് തളിയനെയും ജയിലിലടച്ചു. തളിയന്റെ മൂത്ത മകൻ EK Narayana നമ്പ്യാരെയും കസ്റ്റഡിയിലെടുത്ത് അതേ കേസിൽ പ്രതിയാക്കി. തലശ്ശേരി സെഷൻസ് കോടതിയിലാണ് വിചാരണ. 1947 ജൂലൈ 14-ന് വിധി വന്നു. മാടായി കുഞ്ഞപ്പ, മാടായി ചന്തുക്കുട്ടി, തളിയൻ രാമൻ നമ്പ്യാർ എന്നിവരെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. 1947 സെപ്റ്റംബർ കോടതി വധശിക്ഷ ഇളവ് ചെയ്ത് ജീവപര്യന്തമാക്കി. ആ കാലയളവിലാണ് 1950 ഫെബ്രുവരി 11-ന് സേലം ജയിൽ വെടിവെപ്പുണ്ടായത്. സേലം ജയിൽ വെടിവെപ്പിൽ 22 പേർ രക്തസാക്ഷികളായി. സഖാവ് തളിയൻ രാമൻ നമ്പ്യാരും OP അനന്ത മാസ്റ്ററും ആ കൂട്ടത്തിൽ രക്തസാക്ഷികളായി. വെടിവെപ്പിൽ മാരകമായ പരിക്ക് പറ്റിയവരിൽ C Kannan, Kanthalottu Kunhambu, A Kanaran, Alora Kunhikannan, KP Kunhikannan master, Keralam Madayi Chanthukutty, Madayi Kunhappa, Madappura Kunhappa, EK Narayana Nambiar എന്നിവരെല്ലാം ഉൾപ്പെട്ടിരുന്നു. ആ കൂട്ടത്തിൽ ഗുരുതരമായ പരിക്കുപറ്റിയ തളിയൻ രാമൻ നമ്പ്യാരുടെ മകൻ EK Narayana നമ്പ്യാരെ ആഗസ്റ്റ് 15-ന് ഞാനും കേരളം യുവജന ഗ്രന്ഥാലയം പ്രവർത്തകരും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി ആദരിച്ചിരുന്നു. പഴയ സംഭവം നാരായണ നമ്പ്യാർ ഓർത്തെടുത്തു. 60ഓളം വരുന്ന വാർഡർമാർ ആധുനിക യന്ത്രത്തോക്കുകളുമായി നിരായുധരായ ഒരുപറ്റം മനുഷ്യരെ നേരിടുകയാണ് അവിടെ ചെയ്തത്. വളരെ പെട്ടെന്നാണ് വെടിപൊട്ടിയത്. അന്തരീക്ഷം കറുത്ത പുക, ഒന്നും കാണാൻ കഴിയുന്നില്ല. തടവുകാർ ചിതറിയോടി. ജീവൻ രക്ഷിക്കാൻ കമിഴ്ന്നു കിടന്ന തടവുകാരെ പോലും പോലീസുകാരടക്കം വെടിവെച്ചു. ശ്വാസം നിലച്ചമട്ടിൽ അനങ്ങാതെ കിടക്കുന്ന ശരീരങ്ങൾക്കിടയിൽ നിന്നും ഒരു തല പൊന്തി. അത് അച്ഛനായിരുന്നു. എൻ്റെ മോൻ, അവൻ്റെ കരച്ചിലല്ലേ കേട്ടത്? എൻ്റെ കുട്ടിക്ക് വെടിയേറ്റോ? അദ്ദേഹം നാലുപാട് നോക്കി. ചീറി വന്ന വെടിയുണ്ട തളിയൻ്റെ നെറ്റിലേക്ക് തുളച്ചു കയറി. കാലിൽ തറച്ചു കയറിയ വെടിയുണ്ടയുമായി ഹാളിലേക്ക് ഓടിക്കയറിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. കണ്ണു തുറന്നപ്പോൾ കട്ടിലിൽ കിടക്കുകയാണ്. ഒരു വെളുത്ത രൂപം. നേഴ്സ് വെള്ളം ചോദിച്ചു, അച്ഛനെക്കുറിച്ച് ചോദിച്ചു. അത് കേട്ട പോലീസുകാരൻ കയ്യിലെ പത്രത്തിൽ നോക്കി. ഇന്നലത്തെ വെടിവെപ്പിൽ 22 പേർ മരിച്ചു. മരിച്ചവരുടെ പേരുകൾ വായിക്കാൻ തുടങ്ങി. OP Anantha master, Thaliyan Raman Nambiar. എല്ലാം നിർവികാരനായി കേട്ടു. അച്ഛൻ മരിച്ചു, ഇനി അച്ഛനില്ല. ശരീരത്തിൽ 22 മുറിവുകൾ. മുറിവുകൾ പഴുത്തു. വേദനിക്കുമ്പോൾ ഉറക്കെ കരഞ്ഞു. വാർഡ് നിറയെ നരക്കങ്ങൾ. ആശ്വസിപ്പിക്കുവാൻ നേഴ്സുമാർ മാത്രം. മലയാളി നേഴ്സുമാർ പരുക്കേറ്റവരെ സ്വന്തം സഹോദരന്മാരെ പോലെ ശുശ്രൂഷിച്ചു. പുഷ്പയും കമലയും സുശീലയുമൊക്കെ പെങ്ങന്മാരാണെന്ന് തോന്നിയിട്ടേയുള്ളൂ. ഭാഗ്യത്തിനാണ് കാല് മുറിക്കാതെ രക്ഷപ്പെട്ടത്. എ കുഞ്ഞിക്കണ്ണന് തൊണ്ടക്കുരലിനാണ് വെടിയേറ്റത്. തലനാരയുടെ വ്യത്യാസത്തിലാണ് ജീവൻ തിരിച്ചു കിട്ടിയത്.
തോളിൽ വെടിയേറ്റ ചന്തുക്കുട്ടിയും രക്ഷപ്പെട്ടു. നാരായണൻ നമ്പ്യാർ പറഞ്ഞു നിർത്തി. 1952 തെരഞ്ഞെടുപ്പ് ഫലം വന്നു. മദിരാശി അസംബ്ലിയിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. MLA അല്ലാത്ത മുൻ ഗവർണർ ജനറൽ രാജഗോപാലാചാരി മുസ്ലിം ലീഗിന്റെ സഹായത്തോടെ മന്ത്രിസഭ രൂപീകരിച്ചു. അദ്ദേഹം മദിരാശി സംസ്ഥാനത്തിന്റെ പ്രധാനമന്ത്രിയായി ചാർജെടുത്തു. രാജഗോപാലാചാരിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ എല്ലാ കമ്മ്യൂണിസ്റ്റ് തടവുകാരെയും അടിയന്തരമായി വിട്ടയക്കുന്നതായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. കോട്ടയാടൻ രാഘവ മാസ്റ്റർ വിട്ടയക്കപ്പെട്ടവരിൽപ്പെട്ടു. ജയിലിൽ നിന്നാണ് മാസ്റ്റർക്ക് നട്ടെല്ലിന് ക്ഷതമേറ്റത്. ആ ക്ഷതമാണ് മാസ്റ്ററുടെ മരണത്തിന് കാരണമായത്. എന്നാൽ ആനക്കാരൻ കൊലക്കേസിലെ പ്രതികളെ വിട്ടില്ല. ആനക്കാരൻ കൊലക്കേസിലെ പ്രതികളെ സേലം ജയിലിൽ തന്നെ പാർപ്പിച്ചു. വിട്ടയക്കാൻ നിരവധി നിവേദനങ്ങൾ സമർപ്പിച്ചു. രാജഗോപാലാചാരി ആനക്കാരൻ കേസിലെ പ്രതികളെ തമിഴ്നാട്ടിലെ കടലൂർ ജയിലിലേക്ക് മാറ്റുകയാണുണ്ടായത്. ഇരിക്കൂർ മണ്ഡലം MLA TC Narayanan Nambiar Cuddalore ജയിലിലെത്തി. ജയിലിൽ അധികൃതരോട് TC വളരെ ആവേശത്തോടെ പറഞ്ഞു, ഇവരാണ് നാട്ടിലെ കണ്ണിലുണ്ണികൾ. ഇവർ നാട്ടിലുണ്ടായിരുന്നുവെങ്കിൽ ഇവരാണ് MLA-മാർ, എന്നെപ്പോലുള്ളവരല്ല. TC തടവുകാരോട് പറഞ്ഞു, ഞാൻ നേരെ പോകുന്നത് പ്രധാനമന്ത്രി രാജഗോപാലാചാര്യയുടെ അടുത്തേക്കാണ്. ഒന്നുകിൽ നിങ്ങളുടെ റിലീസ്, അല്ലെങ്കിൽ എൻ്റെ മരണം വരെയുള്ള നിരാഹാരം. TC പറഞ്ഞതുപോലെ ചെയ്തു. നിരാഹാര ഭീഷണിക്ക് ഫലമുണ്ടായി. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അറാക്കൽ കുഞ്ഞിരാമനെയും എ കുഞ്ഞിക്കണ്ണനെയും കണ്ണൂർ ജയിലിലേക്ക് മാറ്റി മറ്റുള്ളവരെ വിട്ടയച്ചു. 1953 ജൂലൈ 10-ന് കടലൂർ ജയിലിന്റെ കവാടം തുറന്നു. 8 പേർ പുറത്തിറങ്ങി. EK Narayana Nambiar, Madayi Kunjappa, Madayi Chanthukutty തുടങ്ങിയവർ. കോഴിക്കോട് സ്റ്റേഷനിൽ വൻ സ്വീകരണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫീസിൽ താമസം. TC Narayana Nambiar, AV കുഞ്ഞമ്പുവും നേതൃത്വം നൽകി. രാത്രി 3 പേരെയും ടാക്കീസിൽ കൊണ്ടുപോയി സിനിമ കാണിച്ചു കൊടുത്തു. രാവിലെ 3 പേരും കണ്ണൂരിലേക്ക്. കണ്ണൂർ സ്റ്റേഷനിൽ വൻ സ്വീകരണം. പാർട്ടി ഓഫീസിലേക്ക് ആനയിച്ചു. പൊതുയോഗം. തടവുകാർ അനുഭവങ്ങൾ പങ്കുവച്ചു. അടുത്ത ദിവസം 3 പേരും കമ്പിലെത്തി. അവിടെ സ്വീകരണം. EP Krishnan Nambiar, CP Moosankutty, E Kunhiraman Nair എന്നിവർ നേതൃത്വം വഹിച്ചു. തുടർന്ന് കാൽനടയായി കേരളത്തേക്ക്. കേരളത്ത് വമ്പിച്ച സ്വീകരണം. എല്ലാവരും അറാക്കൽ കുഞ്ഞിരാമന്റെ വീട്ടിലേക്ക് പോയി. കൂട്ടുകാരനെ തടവറയിൽ ഉപേക്ഷിച്ച് വരേണ്ടി വന്നതിന്റെ പ്രയാസത്തോടെ അറാക്കൽ ഉടനെ എത്തുമെന്ന് പറഞ്ഞ ബന്ധുക്കളെ ആശ്വസിപ്പിച്ചു. CP Moosankutty അടക്കം 4 പേർ അന്ന് അറാക്കലിന്റെ വീട്ടിൽ താമസിച്ചു. അടുത്ത ദിവസം മലപ്പട്ടത്ത് സ്വീകരണം. എ കുഞ്ഞിക്കണ്ണന്റെ വീട്ടിൽ പോയി വീട്ടുകാരെ ആശ്വസിപ്പിച്ചു. തുടർന്ന് ചെങ്ങളായിൽ സ്വീകരണം. ഉച്ചയ്ക്ക് ശേഷം പിറന്ന മണ്ണിൽ സ്വീകരണം കൊടുത്തു. എല്ലാവരെയും വീട്ടിലെത്തിച്ചു. 7 കൊല്ലത്തിന് ശേഷം അമ്മ മകൻ നാരായണനെ കണ്ടു. 1954 എ കുഞ്ഞിക്കണ്ണന്റെ നറുക്ക് വീണു. എന്നിട്ടും അറാക്കൽ കുഞ്ഞിരാമൻ എന്ന പോരാളിയെ ഭരണവർഗം ഭയപ്പെട്ടു. ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രവും സംസ്കാരവുമുള്ള ഭാരതത്തിൽ പലതരത്തിലുള്ള ഭരണമുണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ പഴങ്കഥയാക്കി മാറ്റിക്കൊണ്ട് ഭാരതത്തിന്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ചുവന്ന നക്ഷത്രം ഉദിച്ചുയർന്നു. 1957 ഏപ്രിൽ 5-ന് ഇന്ത്യയിൽ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടം അധികാരത്തിലേറി. സഖാവ് EMS മുഖ്യമന്ത്രിയായി. ഇങ്ങനെ ഒരു മുഹൂർത്തത്തിന് വേണ്ടി എത്രയോ പേർ രക്തസാക്ഷികളായി. അനേകമായിരങ്ങൾ മർദ്ദനമേറ്റ് നിത്യരോഗികളായി. എത്രയോ സ്ത്രീത്വങ്ങൾ അപമാനിക്കപ്പെട്ടു. എത്രയോ കുട്ടികൾ നിരാലംബരായി. ഇനി പ്രതീക്ഷയുടെ കാലം. തടവറകൾ താനേ തുറക്കപ്പെട്ടു. സഖാവ് അറാക്കൽ കുഞ്ഞിരാമൻ സ്വതന്ത്രനായി. അധ്വാനിക്കുന്നവന്റെ അവകാശങ്ങൾ ഓരോന്നായി നേടിയെടുത്തു. ഒരു നവകേരളം പടുത്തുയർത്തുവാൻ പ്രയത്നത്തിലാണ് സഖാവ് പിണറായി വിജയന്റെ ഗവൺമെന്റ്.
കാവുമ്പായി സമരസേനാനികളായി രക്തസാക്ഷിത്വം വരിച്ച സഖാക്കൾ പുളുക്കുൽ കുഞ്ഞിരാമൻ, P Kumaran, Manjeri Govindan Nambiar, Aloramban Krishnan, Thengalappa Nambiar, P Narayanan Nambiar, Paramban Kunhiraman, Salem jail വെടിവെപ്പ് രക്തസാക്ഷികളാകേണ്ടി വന്ന വിപ്ലവകാരികളായ തളിയൻ രാമൻ നമ്പ്യാർ, OP Ananda master, കൂടാതെ കാവുമ്പായി സമരത്തിൽ പങ്കെടുത്ത് ത്യാഗം സഹിച്ച് നമ്മളെ വിട്ടുപിരിഞ്ഞ സഖാക്കൾ എല്ലാവരുടെയും ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.